ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാക്സി ഗൗണുകളുടെ വീഡിയോ ആണ്. അപ്പം നമുക്ക് വന്നിട്ടുള്ളത് ലാർജും എക്സലും ആണ്. 56 57 ലെങ്ത് വരുന്നുണ്ട്. ഇത് 57 ലെങ്ത് ഉണ്ടാവും. അപ്പോൾ വിയർ ചെയ്തിരിക്കുന്നത് ഒരു പ്രീമിയം മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് ഇലാസ്റ്റിക് സ്ലീവാണ്. ഈ ഒരു ടൈ ഉണ്ട്, ഇത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ലൂസായിട്ട് പർദ്ദ പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഗൗൺ ഇടുന്നവർക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഷോൾ ഇടാത്തവർക്കാണെങ്കിൽ കൂടി ഈ ഡ്രസ്സ് വെയർ ചെയ്യാം. നന്നായിട്ട് ഇതൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചാൽ മതി. പർദ്ദ പോലെ തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാം. പർദ്ദ ഉപയോഗിക്കുന്നവർക്കും നോർമൽ ഡ്രസ്സ് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മുടെ മജ ബ്രാൻഡിൻ്റെ ഷോളാണ്. ഇത് രണ്ടും കൂടെ ആണെങ്കിൽ ഇത് 275 രൂപയാണ്, ഇത് 999. ഇതെല്ലാം 999 രൂപയാണ്. അപ്പോൾ ഈ മാച്ച് ചെയ്തിട്ട് ഇത് രണ്ടും കൂടെ ആണെങ്കിൽ 275 പ്ലസ് 999. എൻ്റെ സൈസ് ഇപ്പം 56 ആണ്. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. ലാർജ് ആർക്കും ഇത് ഉപയോഗിക്കാം. ലെങ്ത് കുറച്ചിട്ട് 52 54 ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം. അധികം ഭയങ്കര ഹെവി വണ്ണമുള്ള ടൈപ്പൊന്നും അല്ല. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊരു മോഡലാണ്, ഇതൊരു പ്രിൻ്റാണ്. അടുത്ത ഇതാണ് സ്ലീവ് ഇതാ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബട്ടൺ കൊടുക്കുന്നത്. ഇതിലൊരു ടൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട. 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. 57 ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതൊരു ബലൂൺ ടൈപ്പ് സ്ലീവാണ്. ഇതൊരു ഹിഡൻ ബട്ടണാണ്. ഇതിൽ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഫ്രണ്ടിൽ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. കംപ്ലീറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ ബട്ടൺ ഉള്ളത് ഇത് പുറത്ത് കാണത്തൊന്നുമില്ല, കവർ ചെയ്ത് വെച്ചിരിക്കുക. അതാ ഇതും അങ്ങനെ തന്നെയാണ്. ഇതാ ഓപ്പണാണ്. അടുത്തത് ഇതിൻ്റെ പ്രിൻ്റാണ്. ഈ വൈറ്റിൽ പ്രിൻറ്റ് ബ്ലാക്കും വൈറ്റും കളറും ഒക്കെ വരുമ്പോഴേക്കും നല്ല രസമാണ്. ഇത് നല്ല വണ്ണമുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടി വണ്ണമുണ്ട്. 57 2XL ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ് 2XL പറയാത്തത്. പക്ഷേ ഇതിൽ 2XL കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് വണ്ണമുണ്ട്. ഇപ്പം 56 57 ഒക്കെ ഇറക്കമുള്ളവർക്ക് XL അതിൻ്റെ തൊട്ട് ഒരു ഇഞ്ചും കൂടെയൊക്കെ കൂടുതലാണ്, അത്രേ കാണത്തുള്ളൂ. Black, white, yellow. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് വീണ്ടും പറയുകയാണ്, നമ്മൾ അഞ്ചലാണ് നമ്മുടെ ഷോപ്പ്, കൊല്ലം ജില്ലയിലെ അഞ്ചൽ. അഞ്ചൽ ടു കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ ആലഞ്ചേരി എത്തുന്നതിന് മുമ്പിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഗൂഗിളിൽ ലൊക്കേഷൻ ലഭ്യമാണ്. എന്താണെന്നറിയില്ല, പിന്നെ ഞാൻ സംസാരിക്കുമ്പോഴെല്ലാം എന്തൊക്കെയോ മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഇത്ര ഒരു ഫ്ലുവൻ്റായിട്ട് ഫ്ലോയിൽ അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ കുറച്ച് ആരോഗ്യ ക്ഷീണവും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ദുആ ചെയ്യുക. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്, ഭയങ്കരമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണേ. അത് റിപ്പീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കിലുള്ള പുതിയ പ്രിൻറ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ 999 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗൗൺസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സാപ്പ് നമ്പർ തന്നെയാണ് ഞാനിതിൽ ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ കൊടുക്കുന്നത്. ഓർഡർ ബുക്കിംഗ് നമ്പർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നമ്പർ നോക്കിയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റോർ നമ്പറാണ്. രാവിലെ 9:30 തൊട്ട് രാത്രി 7 മണി വരെ അതിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങളുടെ മെസ്സേജൊക്കെ സ്റ്റാഫ് രാവിലെ വന്നിട്ട് നോക്കിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വർക്കിംഗ് ടൈമിൽ ഷോപ്പിലെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആ നമ്പർ തന്നെയാണ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് പറയുന്നത്, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഒരു ഗിവ് അവയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം കൊടുത്തല്ലോ. അപ്പോൾ അത് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.